ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പശ്ചിമഘട്ട സമിതികളെ പറ്റിയാണ്. മൂന്ന് സമിതികളാണ് നമുക്ക് പഠിക്കാനുള്ളത്. Gadgil committee, Kasturirangan committee, Oommen V Oommen committee. ആദ്യം gadgil committee നോക്കാം. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം രൂപീകരിച്ച വെസ്റ്റേൺ ഘട്ട് എക്സ്പേർട്ട് എക്കോളജി പാനലാണ് Gadgil committee two thousand ten. അതായത് പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതിയാണ് gadgil committee. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതത്തെപ്പറ്റി പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് Madhav Gadgil committee. Madhav Gadgil committee report പ്രകാരം കേരളത്തിലെ പന്ത്രണ്ട് താലൂക്കുകൾ പൂർണ്ണമായും രണ്ട് താലൂക്കുകൾ ഭാഗികമായും പരിസ്ഥിതി ലോല മേഖലയാണ്. gadgil കമ്മിറ്റിയുടെ ചെയർമാൻ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലാണ്. പ്രാഥമിക ലക്ഷ്യം പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ വേർതിരിക്കുകയും അവയുടെ സംരക്ഷണത്തിനുള്ള നടപടികൾ ശുപാർശ ചെയ്യുകയും ചെയ്യുക. gadgil കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ്. പ്രധാന ശുപാർശകൾ: ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനൊന്ന് മുഴുവൻ മലനിരകളും പരിസ്ഥിതി ലോല പ്രദേശങ്ങളായി മാറ്റാൻ ശുപാർശ ചെയ്തു. പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതിയെ നിയമിച്ചത് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പാണ്. പശ്ചിമഘട്ട അതിർത്തിയിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് താലൂക്കുകളെ പരിസ്ഥിതി ലോല അഥവാ eco sensitive zone one two three എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നിയന്ത്രിച്ചിരിക്കുന്ന മേഖലയാണ് എക്കോ സെൻസിറ്റീവ് സോൺ വണ്ണ്. പുതിയ വൻകിട അണക്കെട്ടുകൾ അനുവദിക്കരുതെന്ന സമിതി ശുപാർശ ചെയ്ത മേഖലയാണ് എക്കോ സെൻസിറ്റീവ് സോൺ വണ്ണ്. കേരളത്തിൻ്റെ ആതിരപ്പള്ളി പദ്ധതിയും കർണാടകത്തിൻ്റെ ഗുണ്ട്യ ജലവൈദ്യുത പദ്ധതിയും ഉൾപ്പെടുന്ന മേഖലയാണ് eco sensitive zone one. Athirappilly ജലവൈദ്യുത പദ്ധതിക്ക് അംഗീകാരം നൽകേണ്ടതില്ലെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് gadgil കമ്മീഷൻ. കേരളത്തിൽ നിന്ന് മുകളിലേക്കുള്ള പ്രവർത്തനത്തിന് സമിതി ശുപാർശ ചെയ്തു. അതായത് ഗ്രാമസഭകളിൽ നിന്ന് തുടങ്ങി മുകളിലേക്ക്. ഒരു പശ്ചിമഘട്ട പരിസ്ഥിതി authority, Western Ghats ecology authority W G E A ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പരിസ്ഥിതി സംരക്ഷണ നിയമത്തിനു കീഴിൽ നിർമ്മിക്കാൻ ശുപാർശ ചെയ്തു. പശ്ചിമഘട്ടത്തിലെ പരിപൂർണ പരിസ്ഥിതി ലോല സ്വഭാവം വികസന ഊർജ പദ്ധതികളെ തകിടം മറിക്കുമെന്ന് കാട്ടിക്കൊണ്ട് സംസ്ഥാന സർക്കാർ gadgil റിപ്പോർട്ടിനെ എതിർത്തു. ഇതായിരുന്നു gadgil കമ്മിറ്റിയുടെ ഒരു ബേസ്. നമുക്ക് kasturirangan നോക്കാം. പശ്ചിമഘട്ട സമിതികളിൽ നിന്ന് kasturirangan കമ്മിറ്റിയാണ് നോക്കാൻ പോകുന്നത്. മാധവ് gadgil committee റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് കെ kasturirangan committee. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് kasturirangan റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. kasturirangan കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ പരിസ്ഥിതി ലോല മേഖലകളിൽ ഉൾപ്പെടുന്ന വില്ലേജുകളുടെ എണ്ണം നൂറ്റി ഇരുപത്തി മൂന്നാണ്. kasturirangan റിപ്പോർട്ടിലെ ഭേദഗതികൾ പരിശോധിക്കാൻ കേരള സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് oommen v oommen committee. അന്ന് മുഖ്യമന്ത്രിയായിരുന്നത് ഉമ്മൻചാണ്ടിയും കൂടിയായിരുന്നു. gadgil committee റിപ്പോർട്ട് പരിശോധിക്കാൻ രൂപീകരിച്ച കമ്മിറ്റി kasturirangan കമ്മിറ്റിയാണ്. kasturirangan committee അറിയപ്പെട്ടിരുന്നത് എച്ച് എൽ ഡബ്ല്യു ജി, അതായത് ഹൈ ലെവൽ വർക്കിംഗ് ഗ്രൂപ്പ് എന്നാണ്. അമ്പത്തെട്ട് പോയിൻറ്റ് നാൽപ്പത്തിനാല് ശതമാനം ഭൂമിയെ കൾച്ചറൽ ലാൻഡ്സ്കേപ്പ് എന്നും നാൽപ്പത്തൊന്ന് പോയിൻറ്റ് അമ്പത്താറ് ശതമാനം ഭൂമിയെ നാച്ചുറൽ ലാൻഡ്സ്കേപ്പ് എന്നും വേർതിരിച്ചു. കൾച്ചറൽ ലാൻഡ്സ്കേപ്പ് എന്നും നാച്ചുറൽ ലാൻഡ്സ്കേപ്പ് എന്നും തിരിച്ച കമ്മിറ്റിയാണ് ഈ kasturirangan committee. പ്രധാന ശുപാർശകൾ. kasturirangan കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം പശ്ചിമഘട്ടത്തിൽ പരിസ്ഥിതി ലോല പ്രദേശം, അതായത് ഇ എസ് എ മുപ്പത്തേഴ് ശതമാനം വേണമെന്നായിരുന്നു. ഖനനം, ക്വാറികൾ, മണൽ ഖനനം തുടങ്ങിയവ പൂർണ്ണമായി നിരോധിച്ചു. പരിസ്ഥിതി അനുമതി സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ ശുപാർശ ചെയ്തു. തെർമൽ പവർ പ്ലാന്റുകൾ പശ്ചിമഘട്ടത്തിൽ അനുവദിക്കാതിരിക്കുക. ജലവൈദ്യുത പദ്ധതികൾ പശ്ചിമഘട്ടത്തിൽ സമഗ്ര പഠനത്തിന് ശേഷം മാത്രം അനുവദിക്കുക. ജനവാസ മേഖലകളെയും കാർഷിക ഇടങ്ങളെയും പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിന്നും ഒഴിവാക്കിയ കമ്മിറ്റിയാണ് kasturirangan committee. Kasturirangan report പ്രകാരം പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തിയ ഗ്രാമങ്ങൾ നൂറ്റി ഇരുപത്തി മൂന്നെണ്ണമാണ്. kasturirangan റിപ്പോർട്ട് പ്രകാരം എക്കോ സെൻസിറ്റീവ് സോൺ വണ്ണിനും എക്കോ സെൻസിറ്റീവ് സോൺ ടൂവിനും കീഴിൽ വരുന്ന പഞ്ചായത്തുകൾ നൂറ്റി ഇരുപതെണ്ണമാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് oommen v oommen കമ്മിറ്റിയാണ്. kasturirangan റിപ്പോർട്ട് പഠിക്കാൻ കേരള സർക്കാർ രൂപീകരിച്ച സമിതിയാണ് oommen v oommen committee. Oommen v Oommen കമ്മിറ്റിയെ നിയമിച്ച കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. എന്നാൽ oommen v oommen കമ്മിറ്റിയുടെ ചെയർമാൻ ആരെന്ന് വെച്ചാൽ അത് ഡോക്ടർ ഉമ്മൻ വി ഉമ്മനാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയല്ല, ഡോക്ടർ ഉമ്മൻ വി ഉമ്മനാണ്. പ്രധാന ശുപാർശകൾ. പരിസ്ഥിതി ദുർബല പ്രദേശത്തിലെ ഉപവാക്യങ്ങളിൽ മാറ്റം വരുത്താൻ സർക്കാരിനോട് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് oommen v Oommen committee. E F L environmentally fragile land നിശ്ചയിക്കാൻ കമ്മിറ്റി ഉപഗ്രഹ സർവേ നടത്തി. ഉപഗ്രഹ സർവേ നടത്തിയ കമ്മിറ്റിയാണ് oommen v Oommen committee. Kasturirangan report പ്രകാരമുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ നിർത്താൻ കമ്മിറ്റി ശുപാർശ ചെയ്തു. സമിതി സർക്കാർ അനുകൂല ശുപാർശ നടത്തി. ഉദാഹരണം, ജനവാസ മേഖലകളെയും തോട്ടങ്ങളെയും ഇ എസ് എയുടെ പരിധിയിൽ, അതായത് എക്കോ സെൻസിറ്റീവ് ഏരിയയുടെ പരിധിയിൽ നിന്നും മാറ്റി. മാധവ് gadgil kasturirangan റിപ്പോർട്ടുകൾ പറഞ്ഞ ഇ എസ് എ പ്രദേശങ്ങളിൽ ഫീൽഡ് സർവേ നടത്തി. വനഭൂമിയും മനുഷ്യവാസ മേഖലയും തരംതിരിക്കാനും സമിതി ശുപാർശ ചെയ്തു. മനുഷ്യവാസ കേന്ദ്രങ്ങളെ E S A eco eco sensitive area കാറ്റഗറിയിൽ നിന്ന് മാറ്റണം എന്ന് ശുപാർശ ചെയ്തു. സയൻറ്റിഫിക്കലി റിപ്പോർട്ടുണ്ടാക്കിയ ഏക കമ്മിറ്റിയായിരുന്നു oommen v Oommen committee. Scientific method ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാറ്റലൈറ്റ് സർവേയും ഫീൽഡ് സർവേയുമാണ് നടത്തിയത്. ഈ റിപ്പോർട്ട് പ്രകാരം വനത്തിൽ നിന്ന് മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ വേലികൾ കെട്ടണമെന്ന് ശുപാർശ ചെയ്തു. രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാം. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി പന്ത്രണ്ടാണ്. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി ഏതാണ്? പശ്ചിമഘട്ടത്തിൽ എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി ഏതാണ്? നീലഗിരി മാർട്ടിൻ. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്ന്.